കുറ്റവരുമില്ലവരാരുമില്ല. ഞങ്ങളെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്. ഞങ്ങൾ എന്ത് പാപം ചെയ്തിരിക്കണത് ഈ നാട്ടില്? ആരും ഒരു പാപം ചെയ്യുന്ന ആൾക്കാരല്ല. അന്നാ തന്നാ പണിക്ക് പോയിരിക്കുന്നവരാണ്. അവർ എത്രയും പ്രയാസപ്പെടുത്തുന്ന എന്തിനു വേണ്ടി ദൈവം ഞങ്ങളൊക്കെ ഇങ്ങനെ സൃഷ്ടിക്കുന്നത്? ഇതിനും നല്ല ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി ആരല്ലത്? നിങ്ങൾ പറഞ്ഞു തരും, ഞങ്ങൾക്ക് ആരല്ലത്? എന്റെ വാക്കിലും എല്ലാവരാണ് ഇത് കിടക്കുന്നത്. ഇതുവരെ കിട്ടിയിട്ടില്ല. ആരോട് ഞങ്ങൾ പറയുന്നത്? എന്റെ സ്നേഹിതന്മാരും എല്ലാവരും ഇതിന്റെ മണ്ണിനടിയിലാണ്. അറിയോ? ഇതൊക്കെ ആരോട് നമ്മൾ സങ്കടം പറയും? ഉറ്റവരും ഉടവരും എല്ലാവരും പോയി കിടക്കുകയാണ്. ഇനി എന്തിനാണ് ജീവിക്കുന്നത്? ദൈവം ഞങ്ങളെ കൂടി കൊണ്ടുപോയി കൂടെ. ഇതിനെന്തിനാണ് ഞങ്ങളെങ്ങനെ ഇട്ടിട്ട് കഷ്ടപ്പെടുത്തുന്നത്? നമ്മൾ എന്ത് പാവാണ് ഈ നാട്ടിൽ ചെയ്തിട്ടുള്ളത്?
ഈ വീഡിയോ എന്നെ വല്ലാതെ മനസ്സ് കരയിപ്പിച്ചു കളഞ്ഞു. കാരണം കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നമ്മൾ കാണുന്ന ഓരോ കാഴ്ചകളും വളരെ വേദനാജനകമായ കാഴ്ചകളാണ് Wayanad ടിൽ നിന്ന് കാണുന്നത്. Wayanad ടിൽ നിന്ന് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകളെ മരണപ്പെടുകയും ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം തന്നെയാണ് മനസ്സിലുള്ളത്. നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ വീഡിയോ കാണുമ്പോൾ, കാരണം ഇദ്ദേഹം പറയുന്ന വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
അറിയാവുന്ന ആളുകളല്ലേ?
ആൾക്കാരാണ്. ഇതിപ്പോൾ ചെരിഞ്ഞ് കിടക്കുന്നത് നാസറിന്റെ വീടാണ്. ഇത് ചെരിഞ്ഞ് കിടക്കുന്നത്. ഇപ്പോൾ സുദേവന്റെ വീട്ടിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. സുദേവന്റെ വീട്ടിൽ, സൗഖ്യത്തിന്റെ വീട് നോക്കിയിട്ട് തന്നെ ഇല്ല. അവിടെ എന്താണ് സ്ഥിതി ഒന്നും അറിയില്ല.
അതായത് നമുക്ക് ഇങ്ങോട്ട്
വീട് അതിന്റെ തൊട്ടടുത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് ശിവദാസേട്ടൻ പറയുന്ന അയാളുടെ വീട്. ഒന്ന് വീടായിരുന്നു.
ഇവിടെ വീടായിരുന്നു.
ഇതൊന്നും കാണുന്നില്ല. ഇത് വീടായിരുന്നു, ശിവദാസേട്ടന്റെ വീടാണ്. ഇതൊന്നും കാണുന്നില്ല. ഇത് ഈ ബിൽഡിംഗ്
ഈ ശിവദാസേട്ടന്റെ വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നു?
ആ ഒത്തിരി ഭാര്യ കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. ആരൊക്കെ ഉണ്ടായിരിക്കണം?
എല്ലാ വീട്ടിലും നാലഞ്ച് പേര് വീതമുള്ള എത്ര വീടാണ്?
വീടാ.
അപ്പോൾ ഇവിടെ ഒരു 4, 5, 6, 7 വീടുകളോളം ഉണ്ടായിരുന്നു. ഇതിന്റെ താഴെയൊക്കെ ഇടിഞ്ഞു വീണിട്ടുണ്ട്. ഇവിടെ ഇതുവഴി വെള്ളം ഒഴുകിയിരുന്ന എത്ര വീതിയിലാണ്? ചെറിയ പുഴയായിരുന്നു.
ചെറിയൊരു പുഴയായിരുന്നു. ഇത്ര വലിയ പുഴ ഒന്നല്ലായിരുന്നു. ആ വെള്ളം പോയിരുന്ന
ഇവിടെ താഴേക്ക് വരുമ്പോൾ ചാലിയാറാകുന്നു. ഇവിടെ അതിന്റെ പേരെന്താ?
ഇവർക്ക് പറയുന്ന സീതമ്മ മലയിൽ നിന്ന് വരുന്ന വെള്ളമാണെന്ന് അറിയില്ല, മേലിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
മലവെള്ളം ഒരു
കച്ചവടക്കാരൻ്റെ ആയിരുന്നു. ഗഫൂറിന്റെ പീടിയാണ് ഇത്.
ഗഫൂറൊക്കെ അവിടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കല്ലേ ഉള്ളൂ, അല്ലാതെ ആരും കിടക്കൊന്നുമില്ലല്ലോ.
അല്ല, അവന്റെ വീടാണ് ഇത് ഈ കാണുന്നത്, ഗഫൂറിന്റെ വീടാണ്. ഞാൻ ഇന്നലെ തന്നെ ഇവിടേക്ക് കടക്കാൻ വേണ്ടി അപ്പൊ പിന്നെ പിന്തുടരുകയാണ് നമ്മളെ. ഞങ്ങൾ കടക്കുന്ന അവർക്ക് അറിഞ്ഞുകൊണ്ട് ഇന്നെ പിന്തുടരുകയാണ്.
വീണ്ടും ഉരുൾ പൊട്ടുന്നുണ്ടായിരുന്നല്ലോ ചേട്ടാ.
ഉരുള് പൊട്ടു, അത് പോയാലോ എന്തായാലും പോയി. പിന്നെ ഇപ്പൊ നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? നമ്മൾ വാക്കിലൊക്കെ പോയിട്ട് ഇനി നമ്മൾ
ഇവിടെ ചേട്ടൻ ഒഴിച്ച് ബാക്കി സുഹൃത്തുക്കളെല്ലാവരും
എന്റെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാണ്? അപ്പൊ നമ്മളെന്താ, അവർ ചിലപ്പോൾ മണ്ണിന്റെ അടിയിലുണ്ടാവും, രക്ഷപ്പെടുത്താം നമുക്ക് കയ്യും എന്നില്ല തീരുമാനം എടുത്തിട്ടാണ് ചാടുന്നത്. പിന്നെ പിടിച്ചു മാറ്റി അവർ പിന്നെ വാച്ച് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. പിന്നെ അന്ന് രാവിലെ പോലത്തെ പറഞ്ഞു, നല്ല പറഞ്ഞു, നിങ്ങൾ പണ്ട് കയറി പോകണ്ട, നിങ്ങൾക്കറിയോ വീട് എവിടെയെന്ന്? ഓരോരുത്തരുടെ വീട് എനിക്കറിയും, ഞാൻ അവിടെ പെറ്റു വളർന്ന നാടാണ്, അതുകൊണ്ട് എനിക്കറിയാം, അതുകൊണ്ട് ഇന്നെ വിടണം പറഞ്ഞു. അങ്ങനെ ഞാൻ കച്ചറ ഉണ്ടാക്കിയ പോലെ പറഞ്ഞു, ഏയ് പറ്റൂല, ജാവു ജാവു എന്ന് അറിയുന്നത് എത്ര ജായ പോലെ പോലെ പറഞ്ഞു. അതിലാണ് ചൂടായാലാണ് എന്നെ വിട്ടത് അവർ. അപ്പോൾ ഞാനാണ്
ഇദ്ദേഹത്തിന്റെ 3-4 സുഹൃത്തുക്കൾ, ഈ 4 സുഹൃത്തുക്കളെയും കാണാനില്ല.
അദ്ദേഹം ആ വിഷമത്തിൽ അവിടെ നിൽക്കുകയാണ്. വേറൊരു ചാനലില്, റിപ്പോർട്ടർ ചാനലില് ഇതല്ലാതെ ഇദ്ദേഹം പറയുന്നു, ഇനി ഞാൻ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്? ചാനലിൽ പറയുകയാണ്. ഇദ്ദേഹം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ അവിടെയുള്ള ഔദ്യോഗികമായ രക്ഷാപ്രവർത്തകർ ഇദ്ദേഹത്തിന് അങ്ങോട്ടേക്ക് പോവാൻ അനുവദിക്കാതെ ഇദ്ദേഹത്തെ തടയുന്ന സമയത്ത്, അതായത് അവിടെയുള്ള മിലിറ്ററിയും കാര്യങ്ങളൊക്കെ തടയുന്ന സമയത്ത് ഇദ്ദേഹം പറഞ്ഞു, എനിക്കറിയാം അവരുടെ വീട് എവിടെയാണെന്ന് എനിക്കറിയാം, അവര് എങ്ങനെയാണ് എവിടെയാണ് കിടന്നുറങ്ങുന്നത് അറിയാം, അത്രയും ഞങ്ങളുടെ ആത്മാർത്ഥമായ ബന്ധം സുഹൃത്തുക്കളായിരുന്നു, ഇനി ഇപ്പൊ ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോ അവർ പറയുന്നത് അവിടെ ഇപ്പൊ അപകട സാധ്യത ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റില്ല, നിങ്ങൾക്ക് അപകടം വരും, നിങ്ങൾ അങ്ങോട്ട് പോവരുതെന്ന്. അപ്പൊ പറയുന്നത് അവരില്ലാത്ത ഇത് ഞാൻ എന്തിനാണ് ഇനി ഇവിടെ, എനിക്ക് അവരെ കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ കണ്ടെത്തട്ടെ, ഇല്ലെങ്കിൽ ഞാനും കൂടി പോവട്ടെ എന്ന്. എന്തൊരു ദുഃഖം നിറഞ്ഞ വാക്കുകളാണെന്നറിയോ? ശരിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ കണ്ണുനീര് വരാതെ ഒരാളും പോവില്ല, അമ്മാതിരി. കാരണം സുഹൃത്ത് ബന്ധത്തിനും അതുപോലെ തന്നെ അയൽവാസി ബന്ധത്തിനും ബന്ധുക്കളുടെയും ഓരോ ഓരോ ബന്ധങ്ങളുടെ ബലം മനസ്സിലാവുന്നത് ഇവിടെയാണ്. ഓരോരാളെ എങ്ങനെ ജീവിച്ചു എന്നും പലതും പല ആൾക്കാരും പറയുന്നുണ്ട്. Wayanad ശരിക്കും കേൾക്കുമ്പോൾ സങ്കടം എന്ന് പറഞ്ഞാല്, കാരണം ഉപ്പയുണ്ട്, ഉമ്മയില്ല, മക്കളുണ്ട്, ഉമ്മയും ഉപ്പയും കുടുംബാംഗങ്ങൾ ആരുമില്ല. ഓരോ ആളുകൾക്ക് ഒരു കുടുംബത്തിൽ നിന്ന് ഓരോ ഈ മൂന്നാള് പോയില്ലെങ്കിൽ രണ്ടാള് ബാക്കി, അതുപോലെ രണ്ടാള് ബാക്കിയുണ്ടെങ്കിൽ മൂന്നാള് പോയി. ഓരോ കുടുംബത്തിൽ ആരും തന്നെ ഇല്ല. ഒരു കുടുംബത്തിൽ 16 പേരായിട്ട് ഒന്നിച്ചിട്ട് മരണപ്പെട്ടു. അതുപോലെ തന്നെ ഓരോ കുടുംബത്തിൽ നിന്ന് ഒന്നും രണ്ടാളുകൾ, ചില ആൾക്കാരുടെ ഉമ്മയില്ല, ഉപ്പയില്ല, മക്കളില്ല, കുട്ടികൾ വരെ പലരും പല സ്ഥലങ്ങളിൽ. അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയാൻ വേണ്ടി പറ്റുന്നില്ല. കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ഒരു അപകടമാണ് ഇതെന്ന് തോന്നുന്നു. കാരണം ഇത്രയും ആളുകൾ മരണപ്പെടുകയും ഇത്രയും ആളുകൾ ഹോസ്പിറ്റലാവുകയും ചെയ്തത്. ഇനി അവർക്ക് വേണ്ടുന്നത് നമ്മുടെ ഓരോരാളുകളുടെ കൈ സഹായമാണ്. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അവരെ വീണ്ടും പുനരധിവസിപ്പിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അവർക്ക് വേണ്ടുന്ന ഉമ്മയോ ഉപ്പയോ മക്കളെയോ സഹോദരങ്ങളെയോ സുഹൃത്തുക്കളെയോ നമുക്ക് നൽകാൻ വേണ്ടി പറ്റില്ല. ഇനി ഗവൺമെന്റ് അവർക്ക് താമസിക്കാനുള്ള വീട് കൊടുക്കാം. പലരുടെയും ഇതുവരെ ഉണ്ടാക്കിയ സമ്പാദ്യം പോലും പോയി കാണാം. ഇനി അവരുടെ പല ആളുകൾക്കും അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഒരുപാട് കാലങ്ങൾ കഴിയേണ്ടി വരും. അപ്പം ഇനി അവരുടെ ജോലിയും കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കേണ്ടി വരും. അതിനെല്ലാവരും കേരളത്തിലുള്ള എല്ലാ ആളുകളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്നേ പറയാനുള്ളൂ. ഇത് നമ്മൾക്ക് കാണുമ്പോൾ അവിടെ സംഭവിച്ച ഒരു സംഭവമാണ്, നാളെ നമ്മുടെ നാട്ടിലും സംഭവിക്കില്ല. നമുക്ക് പ്രാർത്ഥിക്കാം ഇതുപോലുള്ള അപകടങ്ങളെ തൊട്ട് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ എന്ന്. കാരണം അത്രയും ഭയാനകമായ ഒരു കാഴ്ചയാണ്. നിരപ്പായ ഭൂമി, പ്രകൃതി സുന്ദരമായ അരുവി അതിലെ ഒഴുകിപ്പോകുന്നു. ഒറ്റ ദിവസം കൊണ്ട് മാറി മറിഞ്ഞു.
അവിടെ ഉണ്ടായ ആയിരക്കണക്കിന് വീടുകൾ പോയി, എത്രയോ മരങ്ങൾ പോയി, വീട് ഇങ്ങനെ ഒലിച്ച് പോവുകയാണ്, മരങ്ങൾ ഒലിച്ചു പോവുകയാണ്, മൃതശരീരങ്ങൾ ഒലിച്ചു പോവുകയാണ്. ഉറ്റവരില്ല, ഉടയവരില്ല, കൂടെ കൈ പിടിച്ച് കിടന്ന് കുട്ടികളെ കൈ പോലും പിടിച്ച് രക്ഷപ്പെടുത്താൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഇപ്പൊ ഞാൻ എല്ലാ ന്യൂസ് ചാനലുകളും മാറി മാറി കണ്ട് ഇതല്ലാതെ വേറൊന്നും കാണില്ല. ഒരു വീഡിയോ പോലും ഇടേണ്ട മൂഡ് പോലും എനിക്കുണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ പലരും പല അനാവശ്യ കമന്റുകൾ ഓരോ ചാനലിൽ പോയിട്ട് ഇടുന്നതുണ്ട്. മക്കളെ സൂക്ഷിക്കുക, ഇതുപോലെ ചിരിച്ചും കളിച്ചും നടന്നവരായിരുന്നു ഇന്നലെ വരെ അവര്. ഒറ്റ രാത്രി കൊണ്ട് എടുത്തു പോയത് കണ്ടില്ലേ? അതുകൊണ്ട് നമ്മൾക്കും നാളെ വരില്ല എന്നുള്ളത് നിങ്ങൾ വിചാരിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പോഴും പലരും വർഗീയപരമായിട്ട് പോലും ചിത്രീകരിക്കുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പലരും രാഷ്ട്രീയപരമായിട്ടുള്ള മുതലെടുപ്പുകൾ എടുക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ ഇദ്ദേഹം പറഞ്ഞത്, നാസറും അതുപോലെ പല ആളുകളും, അതായത് ആ അദ്ദേഹം പറഞ്ഞ നാലഞ്ച് ആളുകളിൽ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും പല ആളുകളുമുണ്ട്. പക്ഷെ അവർക്ക് വേണ്ടി ഞാൻ പോലും മരിക്കാൻ റെഡിയാണ്, ഞാൻ അവരെ കണ്ടെത്തിയിട്ടേ പോവൂ. ആ പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? എനക്ക് അവരെ കിട്ടിയാലേ മതിയാകൂ, അവരില്ലാത്ത ലോകത്ത് ഞാൻ എന്തിനാണ്, എന്നെന്തിനാണ് ബാക്കി വെച്ചെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കാനുള്ള ആ മനസ്സ് നിങ്ങൾ കണ്ടില്ലേ? അദ്ദേഹത്തിന് അവര് ആ 6 പേരുണ്ടെങ്കിൽ 6ഉം ഒരു രാഷ്ട്രീയക്കാരനാവണമെന്നില്ല, പല രാഷ്ട്രീയക്കാരനായിരിക്കും. ഒരു മതക്കാരനാണെന്നില്ല, പല മതക്കാരനായിരിക്കാം. പക്ഷെ ആ ബന്ധം അത് ഒരൊറ്റ ബന്ധമാണ്. ഇപ്പൊ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകളെ നിങ്ങൾ കണ്ടില്ലേ? ആരൊക്കെ ചെയ്യുന്നുണ്ട്? ജാതിയുണ്ടോ, മതമുണ്ടോ, രാഷ്ട്രീയമുണ്ടോ? ഒന്നുമില്ല. എല്ലാവരും ഒന്നിച്ച് രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിയാണ്. പക്ഷെ ഇതിലൊന്നൊക്കെ വ്യഭിചരിച്ചുകൊണ്ട് പല നാറിയ കമന്റ് ഇടുന്ന പല ആൾക്കാരുണ്ട്. ഇതിനെ വർഗീയപരമായി ചിത്രീകരിക്കുന്ന പല നാറികളുണ്ട്. അവരോടൊന്നും വാക്കുകളില്ല പറയാൻ വേണ്ടി. എന്തായാലും വയനാടിലെ മക്കളെയും വയനാടിൽ ഈ സംഭവിച്ച ദുരന്തത്തിൽ നിന്നും അവരെ റിക്കവർ ആവാനും അതുപോലെ തന്നെ ഇതുപോലുള്ള ഇനിയുള്ള അപകടങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും ദൈവം കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റൂ.